ദാ കണ്ടോ നമ്മുടെ അമ്മു ഇന്ന് ഉണ്ടാക്കിയത്. അമ്മു മാത്രമല്ല കേട്ടോ, അച്ചും പാടെ കൂടിയിട്ടുണ്ടാക്കിയ കേക്കാണ്. രണ്ടുപേരും പാടെ അവരുടെ അളവിനെടുത്ത് അവരുണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ അടുപ്പിൽ എങ്ങനെ പറയാ, അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ.
ഏ
ഏട്ടാ നിർത്തട്ടെ. സുകന്യവിടെ
കടക്കുക.
കടക്കം. അയ്യോ അയ്യോ ഇവിടെ പോന്നു കേട്ടാ.
അതൊന്നും സാരില്ല.
ഇതാ ആദ്യമായിട്ട് നമ്മളുണ്ടാക്കുക. ഇതാ നല്ല സ്പോഞ്ച് പോലെ ഇട്ടുണ്ട് കേട്ടോ. അത് പറയാതിരിക്കണ്ട. കാണുന്നുണ്ട് ഏട്ടാ? അമ്മ കാട്ട് കാണിച്ചു കൊടുക്ക്. ഇതാ സ്പോഞ്ച്. ഏ കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്ക്,
കത്തിയെടുക്ക്, മുറിക്കട്ടെ.
എന്താ അവസ്ഥ?
കത്തിയെടുക്ക്. അയ്യോ അടി ഉണ്ടാക്കണ.
അമ്മ അമ്മ എനിക്ക് ഇത്ര മതി.
ഏ ആ ഏട്ടാ ആകെ അത്ര പോന്ന കേക്കാണ്, അവനിത് അത്ര മതി.
ആ, എത്ര വേണ്ട?
കത്തി എടുത്തിട്ട് വാ.
എത്ര വേണ്ട? അത്ര അത്ര അല്ലേ?
എങ്ങനെയുണ്ട് കുഞ്ഞു? നോക്കിയോക്കേട്ടാ, നല്ല സ്പോഞ്ചായിട്ടാ. അടിയിൽ നമുക്ക് എന്താണെന്നറിയോ, നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളല്ലേ ഉള്ളൂ. അതും കൊണ്ട് ഇതാ കണ്ടോ, എന്താ ബട്ടർ പേപ്പറൊക്കെ വേണത്രേ. അപ്പോൾ എ ഫോർ ഷീറ്റ് വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആ ഷീറ്റ്
എ ഫോർ ഷീറ്റോ?
ഞാൻ ഇങ്ങനെ ഇങ്ങനെ
എ ഫോർ ഷീറ്റ് കൊണ്ട് എന്താ ചെയ്യണേ?
അതിൽ ബട്ടർ തേച്ചിട്ട് അതിലാക്കാന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പിടിക്കില്ല എന്ന് പറഞ്ഞു അമ്മു.
എ ഫോർ ഷീറ്റാണ് മറ്റേ അലുമിനിയം ഫോയിൽ ഷീറ്റല്ലേ?
ബട്ടർ ബട്ടർ പേപ്പർ ഇല്ലല്ലോ, അപ്പോൾ എ ഫോർ ഷീറ്റില്ലേ, വെള്ള ഷീറ്റില്ലേ,
പരീക്ഷ എഴുതുന്ന ഫോട്ടോ
പാപ്പ പാപ്പ പാപ്പ
ആ പ്ലേ ആ അങ്ങനത്തെ ഷീറ്റേ അത് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു.
എടുക്കുന്ന ഷീറ്റോ?
കിട്ടിയോ? അപ്പോൾ
അത് ശരി, ഞാൻ വിചാരിച്ചു അതിലാണ് ഉണ്ടാക്കുക. ഞാൻ വിചാരിച്ചു മറ്റേ ആ ഫോയിൽ പേപ്പറിൽ.
അല്ല, അതിൽ ബട്ടറോ നെയ്യോ തേച്ചാൽ മതി പറഞ്ഞു. പക്ഷെ അത് വാങ്ങാൻ പോയില്ല.
ഞാൻ അടിച്ചില്ല കേട്ടോ.
ഇതാ കണ്ടോ, ഏയ് ഇതാ നല്ല ഹാപ്പി
വേറെ പാട്ട് പാടിക്കോ.
ഹാപ്പി ബർത്ത്ഡേ.
ആ
ഹാപ്പി ക്രിസ്മസ്. നമ്മുടെ പിറന്നാളിന് കേക്ക് മുറിക്കില്ല.
നമ്മുടെ പിറന്നാളിന് ഇതാ നോക്ക്, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ മുട്ടി. ഇതാണ്ടോ, കണ്ടോ കണ്ടേട്ടാ. നമ്മൾ എന്താ ഉണ്ടാക്കുമ്പോൾ ചില സമയത്ത് എന്തെങ്കിലും, ഇന്നലെ ഞങ്ങളൊരു കേക്ക് ഉണ്ടാക്കി. ഇന്നലെ ഉണ്ടാക്കിയിട്ട് അത്
അത് ചെല്ലുവല്ലേ?
അതിലാ മുന്തിരിമാരി എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ചേർക്കണ്ടല്ലേ?
അത് കേട്ടിച്ച് അത്
ഇതാണ്ടോ നോക്ക്, ഇതാണ്ടോ
എനിക്ക് ഇത്ര മതി.
മുന്തിരിയൊക്കെ ചേർത്ത കറാറ്റ്
ഏ
എനിക്ക് ഇത്ര മതി.
കേറും.
ഏ
അതെ, മുന്തിരി പിന്നെ എന്തൊക്കെ ചേർക്കണ്ടത്? എന്തൊക്കെയൊന്ന് പറ, എന്തൊക്കെ ഈ ഉണ്ടാക്കിയത്
മുന്തിരി
കറുത്ത.
എങ്ങനെയെന്ന് പറ.
ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കണ പോലെ കേക്ക് ഉണ്ടാക്കി.
സാധാരണ കേക്ക് ഈ എങ്ങനെ ഉണ്ടാക്കലെന്നൊന്ന് പറ.
ഇന്നലെ അമ്മ പറഞ്ഞ മോഡലില് കുറച്ച് സാധനങ്ങൾ
അതെങ്ങനെ പറ.
പറഞ്ഞു കൊടുക്ക്.
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അതാ
ഇതങ്ങനെയാണ് ഉണ്ടാക്കിയത്.
എങ്ങനെയുണ്ട്? ആ ഉണ്ടാക്കിയ ആൾക്ക് വേണ്ടേ എന്നാ?
ഓർമ്മ കിട്ടാണ് ഉണ്ടാക്കിയത്.
ഏ ചെറുത് മതി.
ചെറുത് മതി.
ചൂപ്പൾ ചൂപ്പിളാണോ?
ഞാൻ പറഞ്ഞു തരാട്ടാ അവളുണ്ടാക്കിയത്. മൂന്ന് കൊ
അപ്പൊ ഇന്ന് ഉണ്ടാക്കണമെന്നില്ലേ ഇത്?
ഇന്നുണ്ടാക്കണേ. ഓ ഇനി ഉണ്ടാക്കണത്രേ.
അതുണ്ടാക്കുന്ന ഇതൊന്നുകൂടെ മാറ്റം വരുത്താണ്. ഇത് ശരിക്കുള്ള കേക്ക് മാതിരി ആക്കണ്ടേ?
ഇതെന്തേട്ടാ ശരിക്കുള്ള കേക്ക് പോലെ ആവാണ്ട് ഇനി എന്താ ഇതില്?
മുന്തിരി ഇതൊക്കെ ഇടണ്ടേ? ഇനി അതിലെന്തൊക്കെ ഇടണ്ടേ?
ഇത് പ്ലം കേക്കല്ല സംഭവം, ഇത് പ്ലം കേക്കല്ല.
ആ പിന്നെ
ഇത് എന്താ എങ്ങനെ പറയാൻ മുട്ടി, ബട്ടർ കേക്ക് പോലെ അല്ലേ? അതിൽ കൊക്കോ പൗഡർ ഒക്കെ ഇട്ടതാണ് ഇതിലേ.
ആ ഞാൻ പറഞ്ഞ പ്ലം കേക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞേ.
പ്ലം കേക്ക് അതൽ ഇതില് ഇത് ശരിക്കും നമുക്ക് മുറിക്കില്ലേ,
വിപ്പിംഗ് ക്രീം ഇട്ടില്ല എന്നുള്ളൂ.
ആ
പിറന്നാളിനൊക്കെ മുറിക്കാൻ പറ്റില്ലേ, അതിങ്ങനെ ചെറിയ റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് കണ്ടോ. എനിക്ക് സന്തോഷമായിട്ടോ, കാരണം ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കും, കേക്കിൽ മാത്രമേ എനിക്ക് പിടുത്തം കിട്ടാതിരുന്നു. ഇപ്പം എനിക്കതും കിട്ടി.
അത് കിട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവരല്ലേ ഉണ്ടാക്കി.
അതിനെ പറഞ്ഞു കൊടുത്തില്ലേലമ്മോ? ആരെ പറഞ്ഞു കൊടുത്തു? പക്ഷെ ഇന്ന് അളവൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തില്ല കേട്ടോ. ഇന്നലെയൊക്കെ ഞാൻ അളവ് പറഞ്ഞു കൊടുത്തു. അമ്മു ഇങ്ങനെ ശരിയായി ശരിയായില്ല മുട്ടിയത്.
അതുകൊണ്ട് ഇന്നലെ ശരിയായില്ല അല്ലേ?
പക്ഷെ അതിൽ ഞാനൊരു പൊട്ടത്തരം ചെയ്തു. എന്തെന്നറിയോ?
അവസാനം അമ്മ പഞ്ചസാര ഇടാൻ പറഞ്ഞു, പഞ്ചസാര ഇട്ടു.
എന്താ മധുരം നോക്കിയപ്പോൾ മധുരം കുറച്ച് കമ്മിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ നല്ലപോലെ ബീറ്റ്. പക്ഷെ ആ പഞ്ചസാര
അല്ല, എന്തായാലും സംഭവം അത്രയ്ക്ക് ഉഷാറായല്ലോ.
ഏട്ടാ നിങ്ങൾക്ക് കഴിക്കണ്ടേ? സംഭവം സൂപ്പറായിട്ടുണ്ട്. മേമയ്ക്ക് ഒരു കഷ്ണം കൊണ്ടേ കൊടുക്ക്.
എന്താ എത്തി വെക്കണ ചിക്കി കഴിക്കണ്ട പറഞ്ഞപ്പോ കുഞ്ഞിനൊടുക്ക് കുഞ്ഞിനൊടുക്ക്.
ഏ മേമയ്ക്ക്, അത് അമ്മയ്ക്ക്
കുട്ടി കഴിച്ചാ കുഞ്ഞാ?
ഓ, അവനൊക്കെ കഴിച്ചു.
വെച്ചു.
എനിക്ക് ചെറിയൊരു കഷ്ണമായിട്ട്, ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചല്ലേ ഉള്ളൂ.
ഒരു കഷ്ണം സതിയേട്ടനും ഇതാണ്ടോ, ഇതാ കൊടുത്തു.
ഇതാ കിച്ചുട്ടിന് കൊടുക്ക്, എൻ്റെ ഒരു പകുതി കിച്ചുട്ടിന്.
ഞാൻ ഇതാ ഏട്ടാ മകൾ ആദ്യമായിട്ടുണ്ടാക്കി കഴിച്ചു വെക്കും.
ഞാൻ ഞാൻ കഴിക്കുക, ഞാൻ കഴിക്കാണ്ടില്ല, ചൂടാറിയില്ലല്ലേ.
ചൂടൊക്കെ ആറി.
ചൂടോടെ കേക്ക് കഴിച്ചാ.
സു പപ്പൂനൊരു കഷ്ണം കൊണ്ടേ കൊടുക്ക്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. എന്താ കുഞ്ഞുണ്ണി ഇങ്ങനെ ചോദിക്കണ?
ഏ പപ്പൂന്
ചേച്ചി കൊണ്ട കൊടുക്കൂ.
ചായോ?
കുഞ്ഞിനെ കിട്ടിയില്ലേ? കുട്ടിക്കും കിട്ടി.
ഏട്ടാ ഇതാ നോക്ക്, കുറച്ചിതായിട്ടോ. പക്ഷെ ഇത് നല്ല പൊന്തി വന്നു, ഇത്ര വരെ പൊന്തി വന്നില്ലേ.
ആർക്ക് കിട്ടില്ല.
ഇനി ഈ ഒരു കഷ്ണം സതിയേട്ടനുള്ളത് കേട്ടോ. ശരിക്കും കുറച്ചും കൂടി അളവ് കൂട്ടിയിട്ടുണ്ടാക്കണം നമുക്കെല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ. ഇത് ഇപ്പം അളവ് കിട്ടി.
ഒരളവ് കിട്ടിയില്ല എന്തായാലും.
ഓരോ ക്ലാസ് ഓരോ ക്ലാസ് നമുക്കറിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. കേക്ക് ഉണ്ടാക്കാൻ സുഖമാണ്. നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങൾ മാത്രം മതി, അല്ലാതെ നമുക്ക് വേറെ പാത്രങ്ങളോ കാര്യങ്ങളൊന്നും വേണ്ട കുട്ടി.
എവിടെ ഒന്നും ആവണ്ട.
ഏ നമ്മൾ എല്ലാവരും പറയില്ലേ ഓവൻ, അതിന് അതും വേണ്ട, വേറെ ഒരു ഇതായിരിക്കും.
ഓവനുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും, സൗ സൗകര്യമായിട്ട് ഉണ്ടാക്കുക.
ഇത് നമ്മളിപ്പോൾ മുക്കാൽ മണിക്കൂറോളം ഇങ്ങനെ വെച്ചു കേട്ടോ. അങ്ങോട്ട് കണ്ടോ അതവിടെ.
ഇങ്ങനെ പിടിച്ചില്ലേ?
അത് സാരമില്ല, എന്നെ പിടിച്ചു. എന്നാലും എങ്ങനെ പറയുക, എന്താ പറയുക,
ഇന്ന്
കേട് വരാണ്ട്.
എന്നാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
പെരുന്നാളിനൊന്നും മേടിക്കണ്ട ആവശ്യമില്ല.
അടിപൊളി. സുകന്യേ,
വിപ്പിംഗ് ക്രീമും കൂടി ഉണ്ടാക്കാൻ പറ്റില്ല.
പിന്നെ കുഞ്ഞുമാമച്ചാൾ കൊടുക്കും.
കുഞ്ഞുമാമയ്ക്ക് ആര് കൊടുക്കും?
ഇനിയില്ലേ
കേക്ക്.
പ്ലം കേക്കില്ലേ, ഇനി
ഉം.
സുകന്യേ,
അതുണ്ടാക്കണ്ട കേട്ടോ.
ഉം.
സുകന്യേ എങ്ങനെയുണ്ട് അമ്മൂൻ്റെ കേക്ക്?
അതൊക്കെ ഉണ്ടാക്കാം.
അതിനെങ്ങനെ അത് അവനെ കഴിച്ചിട്ടുണ്ടോ?
ഏ അപ്പം ഇതെന്താ
ആര് അതെങ്ങനെ എടുക്കാ ചോക്ക്,
ഇതല്ലേ മേമന്റെ പകുതി കേക്ക് വെച്ച്.
അപ്പൊ കുഞ്ഞ് മേ അപ്പൊ മേമയ്ക്ക് പറഞ്ഞിട്ട്
ആ, ഞാനിങ്ങനെ ആക്കിയപ്പോ വേഗം മനസ്സിലായി.
അവൻ അവൻ്റെ കമ്മീഷൻ പിടിച്ചാണ് അതില്.
എങ്ങനെയുണ്ട് പറ പറ, കുട്ടികളോട് പറ നന്നായിട്ടുണ്ടെങ്കിൽ.
നന്നായിട്ടുണ്ട്.
ഇത് സതിയേട്ടനുള്ളതാണ് കേട്ടോ, ഇതാർക്കും തരില്ല.
ആ കുഞ്ഞിനെ സൂക്ഷിച്ചോ.
പൊന്നൂസിന് മാറ്റിയേക്ക്.
ആ ഇതിലുണ്ട്, ഇത് കുറച്ച് വലുതല്ലേ ഇത്.
ഇന്ന് അമ്മയല്ലേ
ഇനി ഉണ്ടാക്കാൻ വലുതുണ്ടാക്കട്ടോ അച്ചു.
ഏ
ഞാൻ ചെമ്പുണ്ടാക്കാം.
ആ ആ ചെമ്പിലോ ആ വലിയ
ഇനിയില്ലേ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്. ഇനി അത് കഴിച്ചോ.
വലിയ ഉണ്ടാവില്ലോ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി.
ഇന്ന് അമ്മയല്ലേ ഉണ്ടാക്കണ?
വെ വെള്ളത്തിൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
അച്ഛാ.
ഇന്നലെ ഞാൻ എന്താ ചെയ്തെന്നറിയോ? ഇങ്ങനെ എന്താ അടുപ്പിൽ വെക്കില്ല, വെള്ളം ഒഴിച്ചിട്ട് ആവി കയറ്റി.
നിങ്ങൾ ചെയ്തു ചെയ്തിട്ട് അവസാനം പഞ്ചസാര ഇട്ടിട്ട് അതിൻ്റെ കൂടെ കൊക്കോ പൗഡർ ഇട്ടു ഇല്ലടി, കൊക്കോ പൗഡർ ഇട്ടു തോന്നുന്നു. അപ്പൊ അടിഭാഗം ബ്ലീറ്റ് ആയിട്ട് വന്നു, അടിഭാഗം നല്ല സെറ്റായില്ല.
അൽ അതല്ല, ഇന്നലെ അതല്ല സംഭവിച്ചത്.
പിന്നെന്താ?
എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കാട്ടി, ഇഡ്ഡലി പുഴുങ്ങില്ലേ അതുപോലെ അടിയിൽ വെള്ളം ഒഴിച്ചിട്ട് മോളിൽ അപ്പോൾ പഞ്ചസാ
ആ മേലെ തട്ട് വെച്ചിട്ട് അതിന്റെ മേലെ വെച്ചു. അത് ചെയ്യേണ്ട ആവശ്യമില്ല, അടിയിൽ വെക്കേണ്ട സാധനത്തിന് മേലെ കയറ്റി വെച്ച പിന്നെ എങ്ങനെ ഉണ്ടാവും?
മോ അത് അത് ചെയ്തു. അപ്പൊ ഈ ആവി ഇങ്ങനെ കൊള്ളുമ്പോ ആവി കൊണ്ടപ്പോ എന്ത് കാട്ടിന്നറിയോ, പഞ്ചസാരയൊക്കെ അടിയിലായിട്ട് പിടിക്കനെ ഉണ്ടായി. പക്ഷെ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അടിഭാഗം ബ്ലീറ്റ് ആയതുകൊണ്ട് പഞ്ചസാര അതിലെ അലിഞ്ഞില്ല അലിഞ്ഞില്ല.
ഞാൻ എന്നിട്ട് കത്തിയും കൊണ്ട് ഇങ്ങനെ വരണ്ടി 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 ഫ്രിഡ്ജിൽ വെച്ചു.
പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അത് ഫീസ് ഇവിടെ വെച്ചു ഫ്രിഡ്ജിൽ, അപ്പൊ ഒന്ന് ശരിയായി.
ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഇങ്ങനെ കട്ടായിട്ട് വന്നു കേട്ടോ.
കട്ടയപ്പോ
അപ്പോൾ അടിപൊളിയായി. റോട്ടിൽ കൂടെ നമ്മുടെ ടി വിയുടെ റിമോട്ടേ കുൻ തല്ലിയാണ് പൊട്ടിച്ചു കേട്ടോ.
കല്യാണം പിടിച്ചു.
ഇപ്പോൾ ടി വി ഓണാക്കും, പക്ഷെ ചാനൽ മാറ്റാനേ പറ്റില്ല. ആ റിമോട്ട് ടി വിയുടെ റിമോട്ട് കിട്ടണമെങ്കിൽ ഇനി ഓൺലൈനിൽ പോ വാങ്ങണം, ബുക്ക് ചെയ്യണം.
ഓൺലൈനിൽ ബുക്ക് ചെയ്യണം ഫസ്റ്റ്.
എന്നിട്ടത് കിട്ടിയിട്ട് വേണം അവർ അത് കിട്ടുമ്പോഴേക്കും ഇവരുടെ സ്കൂളും തുറക്കും.
അത് സത്യം.
ഫോ അവർ ടി വി വാങ്ങിയ കടയിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഇല്ല അത്ര, അത് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഓൺലൈൻ
എന്താ നമ്മൾ എന്നാൽ കുറച്ച് നേരമൊക്കെ ഇവർ കൊച്ചു ടി വി എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുമല്ലോ വിചാരിച്ചു. അതാ നോക്ക്, കനാലിൽ നാളെ ചെറിയ ഹിറ്റാച്ചി ഇല്ലേ, ഹിറ്റാച്ചി വന്നിട്ട് ഇത് മാന്തെന്ന് പറഞ്ഞു കേട്ടോ.
എന്താ അത്? ഇത് മാന്തോ? അയ്യോ
അപ്പോൾ നാളെ അല്ല, രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ആവുണ്ടാവും. കാരണം ഇതിൻ്റെ അടിയത്തെ ചളി വാരാൻ വേണ്ടിയിട്ട്. ബ ബ ബ ബ ബ ബ ബ ബ ബ എടാ അതിനെ പോയിട്ടാടാ കരിമനെ പിടിച്ചും കൊണ്ട് പോയതേ.
ഇതെന്തത് പയറോ?
നീ ഇങ്ങോട്ട് വായോ, ബാ ചാത്തപ്പാ.
സത്യം അതിന്റെ പൊടി പോലും കിട്ടിയില്ല എനിക്ക്. ആര് എടുത്തോണ്ടോയാണോ
കുട്ടികളെ വിളിക്ക. ഇതിപ്പോ ഇവനിങ്ങനെ വിളിച്ചിതാക്കണം പറഞ്ഞു കഴിഞ്ഞു വെച്ചാലോ വല്ലാത്ത കഷ്ടം.
അത്? വന്നോളൂ വാ.
ബ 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 ബ.
ബിരിയാണി എന്തെങ്കിലും
സുകന്യക്ക് ഇന്ന് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തിന്നാൻ തോന്നിയിട്ട് വയ്യാത്രേ.
എനിക്ക് വയ്യ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലോ, എന്തെങ്കിലും ഒന്ന് വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. നോക്കിയൊക്കെ സ്ലേറ്റ് കൊണ്ടെന്ന് വെച്ചേക്കണേ. ഇനി പത്ത്
ആ അതാ സിറ്റോട്ടിലായിരുന്നു. ആ സിറ്റോട്ടിൽ എങ്ങനെ ഇവിടെ തീ
പത്ത് ദിവസം ഇനി ഞാൻ എന്താ വേണ്ടല്ലോ വിചാരിച്ചിട്ടാവും.
സ്കൂളില്ലല്ലോ, അപ്പൊ എടുത്ത് വലിച്ചാ നിക്കാണ്.
നമ്മുടെ കല്ല് കണ്ടോ, കല്ല് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരാഴ്ചയുടെ മുകളിലായി. കല്യാണത്തിന് പോയേകി? ഏ എവിടെ കല്യാണം?
എവിടെ
അപ്പൊ നീ അനിയന് പായസം കൊണ്ടുവന്നതാ? ഏയ് മിടുക്കൻ മിടുക്കൻ, അങ്ങനെ വേണട്ടോ.
ഐസ്ക്രീമാ?
ഏ എന്താ നമ്മുടെ കല്ല് കണ്ടോ, കല്ല് കൊണ്ടുവന്നത് കിണറ് കെട്ടണം.
കല്ല് ഇങ്ങനെ
പിന്നെ നമ്മുടെ ഈ സൈഡില്ലേ, ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് കെട്ടിപ്പോണം പറഞ്ഞിട്ടേ. അപ്പോൾ അപ്പയ്ക്ക് അവർക്ക് പണിയായിട്ടോ. പണിയായപ്പോൾ പിന്നെ അവർ വന്നില്ല. കിണറൊരു രണ്ട് മൂന്ന് വരി, രണ്ട് വരിയെങ്കിലും കെട്ടിക്കഴിഞ്ഞാലല്ലേ കുറച്ച് ഉയരം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കെട്ടി അവിടെ നിൽക്കാലോ പറഞ്ഞിട്ട്. അപ്പോൾ കിണർ നമുക്കൊരു പേടിയാണ് ഇപ്പോൾ, കാരണം കുട്ടികൾ അതിനൊക്കെ വരുമ്പോഴേ. അപ്പം ഇനി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ പേടിയും പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. നമ്മുടെ തൊഴുത്തൊക്കെ അപ്പയ്ക്കും വിധം മാറും തൊഴുത്തിൻ്റെയൊക്കെ കേട്ടോ. ഇവിടുന്ന് അങ്ങ് അത് തൊഴുത്തായിരുന്നടി.
തൊഴുത്തല്ല ആല മലപ്പര ആണ്. അപ്പൊ ഇവിടെ പശു ഉണ്ടായിരുന്നു ആദ്യം.
പിന്നെന്താ അപ്പം നീ ഞാൻ പശുവിനെ നോക്കി
ആ പശു, നിങ്ങൾ പശുവിനോ? അതല്ല, നിങ്ങൾ വരുന്നതിന് മുമ്പായിരുന്നു വെച്ചത്.
എൻ്റെ ആ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പശുവിനെ വളർത്തി, ക്ലിനിക്കിൽ പോയി. ആ അതാ കണ്ടോ പുളിവെണ്ടയ്ക്ക.
ആ പുളി വെണ്ടയ്ക്കാണല്ലേ.
ഈ പുളിവെണ്ടയ്ക്കയും കൊണ്ട് നമ്മൾ മീൻകറി ഇല്ലേ, ഉണക്കമത്തി ഉണക്കമീനൊക്കെ കറി വെച്ചാൽ നല്ലതാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഒന്ന് കഴിച്ചു നോക്കാത്.
എവിടെ നോക്കട്ടാ.
ഇതിൻ്റെ ഈ സംഭവമില്ലേ, ഈ പച്ച കളറ് കണ്ടോ?
ഉം.
ആ തിന്നാൻ പറ്റും.
നിങ്ങളുടെ അവിടെ എന്താ ഇതിനെ പറയാന്ന് എനിക്കറിയില്ല. പുളിവെണ്ടയ്ക്കയാണ് കേട്ടോ നമ്മുടെ ഇവിടെ. ഇത് ഇങ്ങനെ
ഇതെന്ത് തിന്നേ തോലോ?
ഇത് മൊത്തം
എനിക്ക് ഇതോ ഈ സാധനോ?
ഞാനൊക്കെ ഇതും കൊണ്ട് കൂട്ടാൻ വെച്ചിട്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് കൂട്ടിയിട്ടില്ല. എൻ്റെ വീട്ടിലെ എൻ്റെയൊക്കെ അവിടെ അല്ലെങ്കിൽ അങ്ങനെയുണ്ട്. തിന്നോക്ക്, നല്ല രസമല്ലേ?
എനിക്കത്ര രസം തോന്നിയില്ല, തോന്നില്ല.
നല്ല പുളിപ്പല്ലേ?
പുളിപ്പുണ്ട്, അത് വേറെ കാര്യം.
അതന്നെ പറഞ്ഞു, രസം തോന്നുക പറഞ്ഞാൽ പുളിപ്പ തോന്നി.
ഉം.
പുളി തിന്നണ പോലെ അല്ലേന്ന്.
അപ്പൊ ഇതിൻ്റെ ഇത് മാത്രം ഈ സാധനം തിന്നില്ല.
ചോപ്പ് തിന്നാ, തിന്നോക്കാം. ഈ പുളി വെണ്ടയ്ക്ക ഇട്ടിട്ട് ആരെങ്കിലും കറിയൊക്കെ വെച്ചിട്ടുണ്ടോ? കറി വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ.
ഉം.
ഞങ്ങളുടെ ഇവിടെ അങ്കനവാടി ഉണ്ടല്ലോ, അവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ.
എന്റെ പല്ല് കോച്ചുന്നു. ഓ നല്ല
അവിടെ ടീച്ചർ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ എന്നിട്ട് ഇടയ്ക്ക് ഇവർ പോകുമ്പോൾ അങ്ങനെ പറിച്ചിട്ട് വരും.
പല്ലിനെ ഭയങ്കര പണിയാ.
എന്താ കിച്ചു മണ്ണിൽ നോക്ക് കേട്ടോ, ചളിയിൽ കളിക്കുന്നത്,
കാണിച്ചു കൊടുക്ക്.
ചളി കഴുകി കളിയേ.
നിങ്ങളെങ്ങനെ കൈ ചളിയായി. നിനക്ക് ആ പോസ്താത്ത തന്നില്ലേ അന്ന് ഞാൻ ഇതിനെ ഇറങ്ങിയത് പേടിച്ചിട്ട് ഇറങ്ങി. അമ്മ അച്ചു മേമ ഇറങ്ങി, മേമ ഇറങ്ങി മേമാന്ന് മനുഷ്യന് പേടിയായിട്ട് വയ്യ.
ഇതാ കുറുന്തോട്ടി.
ഓ ഇതാണ് സാധനം.
ഇതാണ് കുറുന്തോട്ടി, എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന കുറുന്തോട്ടി.
എന്തിന്റെ അല്ലേ?
ഇതിൻ്റെ ഇലയില്ല, ഇതിൻ്റെ ത ഈ ഇതില്ലേ ഇല, ഇല എടുത്തിട്ട് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാം.
ഈ വേരോ തണ്ടോ? ആ
ഇതിൻ്റെ ഈ ത വേരും മുതലില്ലേ, കുറുന്തോട്ടി കഷായം പറയില്ലേ, കുറുന്തോട്ടി എല്ലാ ആയുർവേദ മരുന്ന് മരുന്നിലും കൂട്ടണ അത്രേ.
വേര്. ഉം. ഉം.
കഷായങ്ങൾക്കില്ലേ അധികം കൂട്ടണാണെന്ന്. ഇത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ.
ഉം.
ഇപ്പോൾ പേരിനും കൂടി കുറുന്തോട്ടി കിട്ടാനില്ല. പറയുന്നത് പണ്ട് കാരണവന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ, കുറുന്തോട്ടിക്കും വാദമുണ്ടോന്ന്.
ഇതോ
ഇത് വേറെ കുറുന്തോട്ടിയാണ്, ഇത് കുറുന്തോട്ടിയല്ല കേട്ടോ. അപരൻ എന്നൊക്കെ പറയില്ലേ നമ്മൾ. നല്ലതുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് ഇതാ, ഇതും കണ്ടോ, ഇത് രണ്ടും കണ്ടു കഴിഞ്ഞു വെച്ചാൽ അറിയോ?
ഇല്ല
ഏക ഏ കണ്ടോ, ഇതും ഒരു കുറുന്തോട്ടിയുടെ ഇതുപോലെ തന്നെയാണ്. ഇതാ അതിലും കണ്ടോ പൂവും കാര്യങ്ങളൊക്കെ ഒരേപോലെയാണ് കണ്ട. പക്ഷേ ഇതിൻ്റെ തണ്ട് കണ്ടാ അറിയാം. ഇതിൻ്റെ തണ്ടിൻ്റെ കളറ് ഒരു ചെറിയൊരു ലൈറ്റ് വയലറ്റ് കളർ പോലെ വരും. ഇതിൻ്റെ കളർ കണ്ടോ, പച്ച കളർ.
ഇല്ല പച്ച.
ഒരു കൊല മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി മൂത്ത് നിൽക്കണു.
പറിച്ചു.
ഒന്നേ വെട്ടട്ടെ വെട്ടട്ടെ,
ഉം.
പേടി.
നിക്ക് നിക്ക് നിക്ക്.
അയ്യോ, പിടിക്ക് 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 പിടിക്ക്.
പിടിക്കാൻ പറ്റിയില്ല.
ഏയ് പിടിക്ക് പിടിക്ക്.
പിന്നെ ഓടി വരുമ്പോഴേക്കും പോയില്ലേ അത്.
മാറ് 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 മാറ്
ഛേ, ഞാനെന്ത് ചെയ്യാനാ?
ആദ്യം തണ്ടുകളൊക്കെ വെട്ടി മാറ്റി.
മാറ്
ഇതാ അത് ഇത്
തണ്ടുകളൊക്കെ ഇല്ല, അതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഒക്കെ നോക്കി വെട്ട്.
മാറ്.
ഒരു മിനിറ്റ്. ഷൂ
അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സൈഡിലേക്ക്
വാഴ. ഞാൻ
വല്യമ്മ വെട്ടിയടാ.
അയ്യോ, ഞങ്ങളുടെ വാഴ വെട്ടിയേ.
അയ്യോ.
അയ്യോ, ആ ഒരു കായ പഴം നിങ്ങളാരും തിന്നല്ലേ.
ഞാൻ തിന്നും കേട്ടോ. അമ്മ ആ കൊല അങ്ങനെ വെട്ടിയിരിക്കുന്നു guys. നോക്കൂ guys. അതിനെ നമ്മൾ വേർതിരിച്ചിരിക്കുന്നു.
ഇതാ ഇവിടെ ഉണ്ടോ?
എടുക്കട്ടെ,
ഞാനവിടെ കൊണ്ടുപോയി
മാറ മാറ.
എടുക്കട്ടെ, കൊണ്ടോട്ടെ.
ഏ ഒന്ന് കൊണ്ടേക്കുന്ന
കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് തരും?
കൊണ്ടുപോ.
കൊണ്ടുപോ.
അമ്മ എങ്ങനെ ഇപ്പൊ പിടിക്കും?
മാറ് വേണ്ട വേണ്ട വേണ്ട, വിട് വിട്.
എടാ വേണ്ട, വിളിക്ക്.
ഈ മടാൾ പിടിക്കും, മടാൾ പിടിച്ചാൽ മതി, ഞാൻ കൊണ്ടേക്കാം.
എന്തൊരു കറിയാണ് ഇത്.
അപ്പം അതന്നെ കറയുതി ഇതാട്ടോ.
വെള്ളം ഒലിക്കുന്നുണ്ടോ?
എന്താ ഇങ്ങനെ പറയാ, വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ ഒരു കായക്കൊല. നീ ഔ തിന്നണ കാണിക്കണ നോക്ക്.
നന്നായി.
നമ്മളേ ഒരു കൊല മുഴുവൻ നമ്മൾ കിളികൾക്കും മണ്ണാനും കൊടുത്തു കേട്ടോ.
അത് ശരിയാ, അവർക്കും തിന്നണ്ടേ, അവരും ജന്തുക്കളല്ലേ.
ഇതാ നിൽക്കണത്തെ കണ്ടോ, ഒരു കൊല മൊത്തം നമ്മൾ കൊടുത്തു. അതിലൊരു കുറച്ചുണ്ടായിരുന്നു.
എന്താ ചെയ്യണ്
അപ്പം ഞാൻ പറഞ്ഞു അത് വെട്ടണ്ട, അത് കിളികൾ തിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. അതാ അതിൽ കണ്ടില്ലേ,
ഇതിലോ?
എൻ്റെ തുണി കൂടെ പോവോ
എന്താ ചെയ്യണ് ഉണ്ണിത്തണ്ടിക്ക്?
ഉണ്ണിത്തണ്ട് ഉപ്പേരി വെക്കാൻ. ഏ
ഉണ്ണിത്തണ്ട് കൊണ്ടുവാ.
ഉണ്ണിത്തണ്ട് ഉപ്പേരിക്കാൻ നീ കൂട്ടില്ല?
ആ മുതിരട്ടിട്ട് ഉപ്പേരി വെച്ച ഇവിടെ ആരും കൂട്ടില്ല.
വെറുതാന്ന്. ആ സത്യം.
ഞാൻ കേട്ടു.
ആ ഇതൊന്നും വളടാണ്ട് കിട്ടണതല്ലേ, ഇതൊക്കെ നമ്മൾ വാണ്ടാന്ന് വെക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇതൊക്കെ
ഇതാ ഉണ്ണിത്തണ്ട്.
ഞാൻ ഉണ്ണിത്തണ്ട്
ഇതൊന്നല്ല.
ഉണ്ണിത്തണ്ട്.
മാറി മാറി അങ്ങോട്ട്. ഇതിൻ്റെ ഓ ഈ ഇതില്ലേ,
ഈ വെള്ളം
വെള്ളമല്ല, ഈ തണ്ടുകൾ നമുക്ക് ഉണക്കി കഴിഞ്ഞു വെച്ചാൽ പട്ടയൊക്കെ പട്ടയൊക്കെ കെട്ടി വെക്കാൻ പറ്റും കേട്ടോ. നാരായിട്ട് ഉപയോഗിക്കും. നമ്മളിവിടെ നാര് എന്നാണ് പറയുക, വാഴനാര് എന്നുള്ളത്.
നാരായിട്ട് നാര്
അവിടെ ആമുണ്ട്.
ഇത് കറയണം കേട്ടോ, ഡ്രസ്സിൽ കറയി പറയരുത്.
വലിക്കട്ടാ വലിക്ക
ഇതും കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാനും പറ്റൂട്ടോ.
കളയണം. ഒന്ന് രണ്ട് മൂന്ന് നാല് ബോളായിരുന്നു. ഇനി നാലെണ്ണം കളയണം.
നാല്
ഇതാണോ?
ഇത് നമ്മുടെ കോഴികളില്ലേ തിന്നൂട്ടോ. നമ്മളിങ്ങനെ മടാളം കൊണ്ട് ഇങ്ങനെ ചെറുതായി വെട്ടി വെട്ടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് അവർ കഴിച്ചോളും. അപ്പം ഞാൻ ഇവിടെ കൊണ്ടിട്ട് ബാടാ ചാത്തപ്പാ, നീ എൻ്റെ അടുത്തുനിന്ന് മിണ്ട്, ഞാൻ നിൻ്റെ അടുത്ത് തെറ്റിക്കുക കിട്ടില്ല.
ഒരു സാധനം ഇതല്ലേ?
പോള കിട്ടില്ലേ? പോള പൊട്ടുകയാണേ.
ഞാൻ ചായ വെക്കട്ടെ മകളെയും മകളെയും.
കണ്ടോ ഇതിൻ്റെ നാര് കണ്ടില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കറുവത്തുങ്കായം കൊണ്ടാണ് കേട്ടോ ഉപ്പേരി വെച്ചേക്കണത്.
കോഫി ഇത് രക്ഷപ്പെടുന്ന പറ്റില്ല പറ്റില്ല.
അപ്പം ഇന്ന് വൈകു കറുവത്തുങ്കായ കുറച്ചെടുത്തിട്ട് ഉപ്പേരി വെച്ചുള്ളൂ. അപ്പം ഇനി ഇന്ന് വൈകുന്നേരത്തേക്ക് നമുക്ക് ഉണ്ണിത്തണ്ട് സുകന്യക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞ്.
വേണ്ട, രണ്ട് ദിവസമായിട്ട്
അപ്പം ഞാൻ ഇത് എടുത്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് നാളെ എന്താ നമ്മളിത് ഉപ്പേരി വെക്കുള്ളൂ. അപ്പം ഇനി വേറെ എന്തെങ്കിലും അവളെന്തെങ്കിലും ഉണ്ടാക്കണേ എന്തെങ്കിലും ഉണ്ടാക്കണേ പറയണം.
കേട്ടോ.
നാളല്ല കുഞ്ഞാ, ഇനി പത്ത് ദിവസം സ്കൂളില്ല കേട്ടോ.
നാളെ ഞായറാഴ്ച അല്ലടാ.
അപ്പോൾ അതാ കണ്ടോ,
ഊട്ടി ആദ്യമായിട്ടാ
പത്ത് ദിവസം പറഞ്ഞാൽ ആകെ ഒരാഴ്ച ഉണ്ട്.
ഇതും കൊണ്ട് കപ്പയൊക്കെ ഉണ്ടെങ്കിലേ കപ്പയും ചേമ്പും തണ്ട് അതേപോലെ ഈ ഉണ്ണിത്തണ്ടൊക്കെ പാടെ കൂട്ടിയിട്ട് കറി വയ്ക്കാനും നല്ലതാണ്.
നിങ്ങളെന്ത് വിചാരിച്ചു പത്ത് ദിവസം പറഞ്ഞാൽ എന്തത് ഉദ്ദേശിച്ച്?
കുറച്ച് വെള്ളപ്പയറൊക്കെ ഇട്ടിട്ട് അങ്ങനെയും വെക്കും.
ഈ വെള്ളിയാഴ്ച ഊട്ടി, അടുത്ത ശനി തിങ്കളാഴ്ച
കഞ്ഞിക്കൊക്കെ ചൂടോടെ കഴിക്കാനില്ലേ. ഇപ്പോൾ സത്യം പറയുക വെച്ചാലേ ആ പഴയ കറികളൊന്നും എന്താ നമുക്ക് നമ്മളുണ്ടാക്കുക വെച്ചാലും പഴയ രീതിയിൽ ഉണ്ടാക്കില്ലേ.
അത് അത്ര ടേസ്റ്റ് ഇല്ല.
ഇപ്പോൾ മുളകൊക്കെ ഉടച്ചിട്ട് അതൊന്നും ഈ മക്കൾക്ക് അത്ര പറ്റണേ ഇല്ല അല്ലമ്മോ. ഇപ്പം ഇത് നമ്മൾ എടുത്ത് വെക്കട്ടെ.
സെഹോപ്പിന് അനിയത്തിയുണ്ടോ? അവളുണ്ടോ ഇതില്?
ഒരു കഷ്ണം വത്സരമായിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്.
ഞാനും വേണ്ടിട്ടോ ചേച്ചി.
ചെക്കൻ നീച്ചോ
വത്സരമായിക്ക് വേണോ? ഒരു കഷ്ണം വത്സരമായിക്ക് കൊടുക്കണം. അത് വേണ്ടവർക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ.
പ്രൊഡക്റ്റോ? ആ, അവള് എം എസ് എസ് ചെയ്യുന്ന പ്രോഡക്റ്റാ.
നമുക്കിതാ ഇത്ര മതി കേട്ടോ. ഞാൻ മുതിരട്ടിട്ടാണ് ഉപ്പേരി വെക്കുള്ളൂ. അപ്പോൾ പിന്നെ ബാക്കി രണ്ട് കഷ്ണമല്ലേ, അപ്പോൾ അപ്പുറത്തെ രണ്ട് വീട്ടിലേക്കും കൊടുക്കണം. അപ്പോൾ അമ്മൂന് എവിടേക്കെങ്കിലും ഒന്ന് പോകണം ഇത്ര സ്കൂൾ പൂട്ടിയിട്ട്. എവിടേക്കാണ് അമ്മ പോകണ്ട്?
ഊട്ടി മൈനോ ലുലു
ഏ ലുലു മോളിക്ക്, പാലക്കാട് ലുലു മോളിക്ക് പോകണം. അത് അവള് കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ പോയിട്ട് വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴും നേരം വൈകിട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോഴേക്കും
അവിടെ മോളത്തേല് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അവൾക്ക് മുകളിൽ ഒന്നും വേണമെന്ന് പറയില്ല കേട്ടോ.
അടിയത്തെ കാണാൻ പറ്റില്ല.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്നത് വേണം എന്നൊന്നും അവർ പറയില്ല. പക്ഷെ അവൾക്കൊന്ന് പോയി കാണണമെന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ എന്തായാലും
ഉണ്ട്, ഞാൻ പോയിട്ടില്ല.
ആ കുഞ്ഞനും ഉണ്ട്. അപ്പം നമുക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ആ എല്ലാവർക്കും പോകണം.
ഞാനും പോയിട്ടില്ല.
അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടോ, എന്താ നമുക്കിന്ന് എവിടേക്കെങ്കിലും പോവാ, ഊട്ടിക്കോ അല്ലെങ്കിൽ കോയമ്പത്തൂർ, എന്താ മുട്ടി ഇശേക്കല്ലേ, ഇശേക്കോ പോകണമെന്ന് പറഞ്ഞിട്ട് നിന്നു. അപ്പം അപ്പം അവൾക്ക് പിന്നെ അവൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? ലുലു മോളിക്ക്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മളിന്ന് വിശേഷം നിർത്തുകയാണ്. പറ അമ്മ എന്തെങ്കിലും നിൻ്റെ വിശേഷങ്ങൾ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ബൈ.
ചാറെടുത്തിട്ടുണ്ട്.
നാളെ കാണാം.